മതേതരത്വത്തിന്റെ അവസാന സീനാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ക്ഷേത്രമുറ്റത്ത് നോമ്പുതുറ. ഐഷ്. പൂജാരി വരുന്നു, പുണ്യാഹം തളിക്കുന്നു, പുണ്യാഹം കൊടുക്കുന്നു, മുസ്ലിങ്ങൾ കുടിക്കുന്നു, നോമ്പ് തുറക്കുന്നു. നോമ്പ് തുറന്നു കഴിഞ്ഞ് മാഷാ അല്ലാ, കുറ്റം പറയാൻ പറ്റില്ല. പള്ളീന്റെ ഉള്ളിൽ തന്നെ ഒരു നിസ്കാരവും ബാങ്ക് വിളി. സൂപ്പർ. ഇതാണ് മതേതരം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മതേതരം. അടുത്ത നോമ്പ് തുറ നമുക്ക് അമ്പലമുറ്റത്ത് തന്നെ ഉണ്ടാക്കണം. ഇപ്രാവശ്യം അങ്ങോട്ട് പൊലിമിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇച്ചിരി പച്ചക്കറിയൊക്കെ ആയിരുന്നു. സാരല്ല, ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യുങ്ങൾ. അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ പോത്ത് ബിരിയാണി, കോഴി ബിരിയാണി, അങ്ങനെ സകലമാന ബിരിയാണിയും കൊണ്ട് നമുക്ക് പൂജാരി ഇങ്ങനെ കോഴിക്കാലൊക്കെ ഇങ്ങനെ കടിച്ച് പറിച്ചിങ്ങനെ ഇങ്ങനെ തിന്നണം നിങ്ങളെ മുമ്പിൽ നിന്നിട്ട്. അങ്ങനെയാണ് മതേതരം കാണിക്കേണ്ടത്. ഒരു ഹൈന്ദവൻ വന്നു കഴിഞ്ഞാൽ അവന്റെ ദേഹത്ത് തൊടാൻ പാടില്ല പൂജാരിക്ക്. എന്താ പറയാ, സ്പർശനം പോലും, അവന്റെ നടത്തം പോലും, അവന്റെ നടത്തത്തിന്റെ അവൻ നടക്കണ വഴിയിൽ പോലും പൂജാരിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. അത്രയ്ക്ക് അങ്ങോട്ട് അവർക്ക് അങ്ങോട്ട് എന്താ പറയാ, ഹൗ ഹൈത്താണേ, എനിക്ക് പറ്റില്ലേ. പക്ഷെ ഇത് ഒരു കുഴപ്പമില്ല. എല്ലാ ഇറച്ചിയും മീനും തിന്ന് വന്ന് അങ്ങനെ വന്ന ആൾക്കാർക്കൊന്നും അമ്പലത്തിൽ കയറാനും കുഴപ്പമില്ല, അവിടെ ഇരിക്കാനും കുഴപ്പമില്ല, അവിടെ നിസ്കരിക്കാൻ കുഴപ്പമില്ല. എന്തോ ഒരു മതേതരം. ഇത് കണ്ടിട്ട്, മതേതരം കണ്ടിട്ട് കുരുപൊട്ടിയ ഉണ്ണി വന്നേന്നാരും പറയണ്ട. അങ്ങനെ പറയുന്നവരോട് ഞാൻ അതങ്ങനെ കാണിച്ചിരും, അത്രേ ഉള്ളൂ. ഇതൊന്നും അല്ലടോ മതേതരം. ഇതൊക്കെ ബി ജെ പിനെ പേടിച്ചിട്ട് നിങ്ങൾ കാണിക്കണ ഒരു മാതിരി എന്താ പറയാ കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ല, ബി ജെ പി ഭരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും അമ്പലമുറ്റത്ത് ഇതുപോലെ നോമ്പുതുറ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോ സഖാക്കന്മാര് രണ്ടും കൽപ്പിച്ച് ഈ പറയുന്ന ഹൈന്ദവന്റെ ക്ഷേത്രത്തില് സകലമാന ആളുകളെയും കയറ്റി എന്താ പറയാ ആ ഒരു പവിത്രത നശിപ്പിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിന് അതിൻ്റെതായിട്ടുള്ള പവിത്രത ഉണ്ട്. അവിടെ ഈ പറയണ പോലെ നാൽക്കാലികളെ തിന്നിട്ട് കയറി ചെല്ലണതും അതൊന്നും ശരിയല്ല. അതിൻ്റെ ഉള്ളിൽ കടന്ന് ബാങ്ക് വിളിക്കണതും ഇതൊന്നും ഒരു ഒരു വിശ്വാസിയുടെ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ശരിയല്ല. മതേതരക്കാർക്ക് ചിലപ്പോൾ ശരിയാവും. മതേതരം നമുക്ക് ആവശ്യം. അത് പള്ളി പറമ്പിന്റെ പുറത്തും അമ്പലമുറ്റത്തിന്റെ പുറത്തും ആയിരിക്കണം. അതിന്റെ ഉള്ളിൽ കയറി വന്നിട്ട് നിങ്ങൾ ഈ കുണ്ടി കയറിയിട്ട് മതേതരം കാണിക്കരുത്. മനസ്സിലായേ? അതാണ് നമുക്കും പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്, അത് ശരിയല്ല. മതേതരൊക്കെ വേണം നമുക്ക്. ഇതൊരുമാതിരി മറ്റെല്ലാം മതേതരായി പോയി. ആ എന്തായാലും നടക്കട്ടെ. പൂജാരി വരുന്നു, പുണ്യാഹം തളിക്കുന്നു, തീർത്ഥം കുടിക്കാൻ കൊടുക്കുന്നു, ഇങ്ങനെ കുടിക്കുന്നു, മൂലയാർ ഇങ്ങനെ കാണിക്കുന്നു. ആ റായത്ത് റായത്ത് ഇതുപോലൊരു നോമ്പുതറ അല്ലേ? ഉം.